വടക്കാഞ്ചേരിയിൽ അഖിലേന്ത്യാ പണിമുടക്ക് ദിനത്തിൽ ട്രേഡ് യൂണിയൻ നേതൃത്വം ചെറുകിട വ്യാപാരികളോട് ഇരട്ടത്താപ്പ് നയം സ്വീകരിച്ചുവെന്ന് വടക്കാഞ്ചേരി മർച്ചന്റ്സ് അസോസിയേഷൻ നേതാക്കൾ. സംയുക്ത ട്രേഡ് യൂണിയൻ അഖിലേന്ത്യാ തലത്തിൽ നടത്തിയ പണിമുടക്കിന്റെ ഭാഗമായി വടക്കാഞ്ചേരിയിൽ നടത്തിയ സമരത്തിൽ ചെറുകിട വ്യാപാരികളോട് വടക്കാഞ്ചേരിയിലെ ട്രേഡ് യൂണിയൻ നേതൃത്വം ഇരട്ടത്താപ്പ് നയം സ്വീകരിച്ചതായി മർച്ചന്റ്സ് അസോസിയേഷൻ നേതാക്കൾ കുറ്റപ്പെടുത്തി. എല്ലാ ചെറുകിട വ്യാപാരികളും കടകളടച്ച് പണിമുടക്കിനോട് പൂർണ്ണമായി സഹകരിച്ചു. പക്ഷേ ഓട്ടുപാറയിലെ വാഴാനി റോഡിലെ സ്മാർട്ട് ബസാർ തുറന്നു പ്രവർത്തിച്ചു. ഇവർക്ക് തുറന്നു പ്രവർത്തിക്കാൻ അനുമതി നൽകിയ ട്രേഡ് യൂണിയൻ നേതൃത്വം ചെയ്തത് തികച്ചും അന്യായവും പ്രതിഷേധാർഹവും ഇരട്ടത്താപ്പുമാണെന്ന് വ്യാപാരി വ്യവസായി നേതാക്കൾ പറഞ്ഞു. അനവധി പ്രതിസന്ധികളെ തരണം ചെയ്താണ് വടക്കാഞ്ചേരി മേഖലയിലെ ചെറുകിട വ്യാപാരികൾ മുന്നോട്ടു പോകുന്നത്. അവരെ സഹായിക്കേണ്ടതിന് പകരം വൻകിട കുത്തകകളെ സഹായിക്കുന്ന സമീപനമാണ് വടക്കാഞ്ചേരിയിലെ ട്രേഡ് യൂണിയൻ നേതൃത്വം സ്വീകരിച്ചതെന്ന് വടക്കാഞ്ചേരി മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യയും ജനറൽ സെക്രട്ടറി PN ഗോകുലനും N മീഡിയയോട് പറഞ്ഞു.
രാഷ്ട്രീയ കാപട്യത്തിന്റെ രണ്ട് മുഖങ്ങൾ ഇന്ന് വടക്കാഞ്ചേരി മേഖലയിൽ കാണാനുണ്ട്. അഖിലേന്ത്യാ പണിമുടക്ക് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ വിഭാഗക്കാരെയും ബസ്സിനെയും പീടികകളെയും അതുപോലെ ബാങ്കുകളെയും പരമാവധി ഏതിനെയൊക്കെ അടപ്പിക്കാൻ പറ്റുമോ അവരൊക്കെ അടപ്പിച്ചു. പക്ഷേ ഇവരൊക്കെ മൾട്ടിനാഷണൽ കമ്പനി എന്ന് പറയുന്ന ഒരു പ്രശസ്ത സ്ഥാപനം വടക്കാഞ്ചേരിയിൽ ഇവരുടെ മുഖത്തേക്കൊക്കെ നോക്കിക്കൊണ്ടിരുന്നു കൊണ്ട് തുറന്നു വെച്ച് ഗംഭീര കച്ചവടം നടത്തുന്നു. നമ്മളെപ്പോലെയുള്ള പാവപ്പെട്ട കച്ചവടക്കാർ ഭാര്യയും ഭർത്താവും കൂടി ഒരു ചെറിയ ഹോട്ടൽ നടത്തുക അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും കൂടി ഒരു ചെറിയ ഷോപ്പ് നടത്തുക ചെയ്താൽ ആയിരക്കണക്കിന് രൂപ ദിവസം വാടക അല്ലെങ്കിൽ മാസത്തിൽ പതിനായിരക്കണക്കിന് വാടക കൊടുത്തിരിക്കുന്നവരെ ആക്രോശം മുഴക്കിക്കൊണ്ട് അടപ്പിക്കുന്നൊരു സംവിധാനമാണെന്ന് വടക്കാഞ്ചേരി മേഖലയിൽ കണ്ടത്. കേരളത്തിൽ മുഴുവനും അങ്ങനെ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു വിഭാഗക്കാരെ മൾട്ടിനാഷണൽ കമ്പനി അവരെ ബഹിഷ്കരിക്കണം എന്ന് പറയുന്നവർ തന്നെ അവർക്ക് ഒത്താശ ചെയ്തു കൊടുത്തുകൊണ്ട് അവരുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാതെ അവരെ തുറന്ന് പ്രവർത്തിപ്പിച്ചുകൊണ്ട് പാവങ്ങളായിട്ടുള്ള കച്ചവടക്കാരെയും ബസ് ഉടമസ്ഥന്മാരെയും അതുപോലെയുള്ള മറ്റുള്ള വിഭാഗക്കാരെയും ഒരു തരത്തിൽ അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് തന്നെ ഈ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ കപടതയുടെ ഒരു രൂപമാണെന്ന് വടക്കാഞ്ചേരി മേഖലയിൽ കാണുന്നത്. അതിന് വടക്കാഞ്ചേരി മർച്ചൻസ് അസോസിയേഷന് ശക്തമായ പ്രതിഷേധമുണ്ട്.
അഖിലേന്ത്യാ പണിമുടക്കായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ ഓട്ടുപാറ വടക്കാഞ്ചേരി മേഖലയിൽ അനൗൺസ്മെൻറ്റ് ഒരുപാട് നേരത്തേക്ക് ഉണ്ടായിരുന്നു. എല്ലാവരും സഹകരിക്കണം, വ്യാപാരികൾ സഹകരിക്കണം, ബസ് ഓണേഴ്സ് സഹകരിക്കണം എന്നൊക്കെ പറഞ്ഞ അനൗൺസ്മെൻ്റ് ആയിരുന്നു. കൂട്ടത്തിൽ ഇവിടുത്തെ ട്രേഡ് യൂണിയനും ഞങ്ങളോട് വന്ന് പറഞ്ഞിരുന്നു സഹകരിക്കണം എന്നുള്ളത്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇന്ന് ഓട്ടുപാറ വടക്കാഞ്ചേരി മേഖലയിലെ ചെറുകിട വ്യാപാരികളൊക്കെ തന്നെ അടച്ചിട്ടിരിക്കുകയാണ്. എന്നാൽ അതിൽ ഘടകവിരുദ്ധമായി ഇവിടുത്തെ ഒരു മോള് തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. അത് ഒരു 10 മണിയായപ്പോഴേക്കും വ്യാപാരികൾ ഇവിടുത്തെ ട്രേഡ് യൂണിയൻ ലീഡേഴ്സിനെ അറിയിപ്പിക്കുകയും അവർ അവിടെ ചെന്ന് പറഞ്ഞു എന്നുള്ളതാണ് പറഞ്ഞത്, അടയ്ക്കണം എന്നുള്ളത്. പക്ഷേ അപ്പോൾ ആ മോളുകാർ പറഞ്ഞു അത്ര ഞങ്ങൾ സാധനങ്ങൾ ഒതുക്കി വെക്കുകയാണ്, കുറച്ച് കഴിഞ്ഞിട്ട് അടയ്ക്കുമെന്ന് പറഞ്ഞു. ഇത് രാവിലെ ഒരു 9:30 മണിക്ക് നടന്ന സംഭവം. പക്ഷേ ഇപ്പം ഇത് ഷൂട്ട് ചെയ്യുന്നത് ഏകദേശം 2 മണിക്കാണ്. 2 മണി വരെ ഈ മാള് തുറന്ന് പ്രവർത്തിക്കുകയും അതിൽ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി എല്ലാ കസ്റ്റമേഴ്സും അതിൻ്റെ ഉള്ളിൽ പോകുന്ന ദൃശ്യങ്ങളടക്കം ഇപ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇത് ഞങ്ങളെ സംബന്ധിച്ച്, ചെറുകിട വ്യാപാരികളെ സംബന്ധിച്ച് വലിയ കടുത്ത എതിർപ്പാണുള്ളത്. എന്നെ സംബന്ധിച്ച് അസോസിയേഷൻ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞാൻ ശക്തമായ പ്രതിഷേധം ഇതിൻ്റെ ലീഡേഴ്സിൻ്റെ അടുത്തും ട്രേഡ് യൂണിയൻ ലീഡേഴ്സിൻ്റെ അടുത്തും രാഷ്ട്രീയക്കാരടുത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ ഇത് നേരത്തെ ജനറൽ സെക്രട്ടറി പറഞ്ഞ മാതിരി ഇതൊരു ചിറ്റമ്മ നയമാണ് എന്നുള്ളതാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്.